അങ്ങനെ നമ്മുടെ രഞ്ജുവിന് ആ കല്യാണാലോചന വേണ്ടാന്ന് പറഞ്ഞ്, കള്ളുകുടിയനാണെന്ന് പറഞ്ഞ് ആ കല്യാണാലോചന മുടങ്ങി. അപ്പോൾ വീട്ടിലെല്ലാവർക്കും ദേഷ്യമായി. രഞ്ജുവിന് ഇങ്ങനെ പിണങ്ങി വേണ്ടാന്നൊക്കെ പറഞ്ഞ് കിടന്നപ്പോൾ എല്ലാവരും കൂടി വഴക്ക് പറയാൻ തുടങ്ങി രഞ്ജുവിന്. അപ്പോൾ രാജുവിനൊരു ടെൻഷൻ, കാരണം ഇവളെ എങ്ങനെയെങ്കിലും കെട്ടിച്ചു കൊടുത്തേ പറ്റുള്ളൂ എന്നുള്ള ഇതിൽ രാജു ഇവൾക്ക് വിവാഹം ആലോചിക്കാൻ തുടങ്ങി. അങ്ങനെ രാജു കൂട്ടപ്പൂ എന്ന് പറയുന്ന സ്ഥലത്ത് ജോലിക്ക് വേണ്ടി പോയപ്പോഴേ അവിടെ ഒരു പ്രായം ചെന്ന ഒരാളുണ്ടായിരുന്നു. ആ ആളിൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വിവാഹാലോചന വരുമെന്ന് കൂടെയുള്ള ആൾക്കാർ പറഞ്ഞിട്ട് രാജു അയാളെ പോയി കാണുകയും ആ പ്രായം ചെന്ന ആളിനോട് പറഞ്ഞു, എൻ്റെ മകൾക്ക് നല്ലൊരു വിവാഹാലോചന കൊണ്ടുവരണം, അവൻ മദ്യപിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അതിനെന്താ, ഞാൻ നല്ലൊരു ആലോചന കൊണ്ടുവരാമെന്ന് ആ ആൾ പറയുകയും രാജു വീട്ടിലോട്ട് വന്നു. വീട്ടിൽ വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ആ ആള് ഈ കുട്ടിക്ക് വേണ്ടി നല്ലൊരു വിവാഹാലോചന കൊണ്ടുവരികയും വന്നിട്ട് പറഞ്ഞു, നല്ല പയ്യനാണ്, രണ്ടുപേരേ ഉള്ളൂ, അപ്പം മരിച്ചുപോയി, അമ്മ മാത്രമേ ഉള്ളൂ, മൂത്ത ആള് വിവാഹം കഴിച്ചു, ഇത് ഇളയ ആളാണ്, ഇവന് ചെറിയൊരു കമ്പനിയിൽ ജോലിയുണ്ട് എന്ന് പറഞ്ഞു. രാജു, എന്നാ ഈ മോളെ പെണ്ണ് കാണാൻ വരേണ്ടത് എന്ന് ഇയാള് രാജുവിനോട് ചോദിച്ചു. രാജു പറഞ്ഞു, ആയിക്കോട്ടെ, ഒരു അടുത്ത ഈ വരുന്ന വ്യാഴാഴ്ച വന്നാൽ മതി എന്ന് പറഞ്ഞു. അന്നെനിക്ക് ജോലിയില്ല എന്ന് രാജു പറയുകയും ശരിയെന്ന് പറഞ്ഞിട്ട് ആ ആള് പോവുകയും ചെയ്തു. അപ്പോൾ ഈ മകളോട് പറഞ്ഞപ്പോൾ മകള് പറഞ്ഞു, എനിക്കിപ്പോഴൊന്നും കല്യാണ ആലോചന വേണ്ട, എനിക്ക് വേണ്ട, നിങ്ങൾ എന്നെ ഇപ്പം കെട്ടിച്ചു വിടണ്ട എന്ന് പറഞ്ഞിട്ട് മകള് വീട്ടിൽ ബഹളം ഉണ്ടാക്കി. പക്ഷേ രഞ്ജു പറയുന്നതൊന്നും രാജു അംഗീകരിക്കത്തില്ല. ഇവർക്ക് എങ്ങനെയെങ്കിലും ഇവളെ ഒഴിപ്പിച്ചു വിടുക, ആ ഒരു ഇതായിരുന്നു അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. അങ്ങനെ ഇരുന്നിട്ട് വ്യാഴാഴ്ച പെണ്ണ് കാണാൻ വന്നു. പെണ്ണ് കാണാൻ വന്നപ്പോൾ ഈ വന്ന ആള്, അവൻ്റെ പേര് ജോസ് എന്നാണ്. പെണ്ണ് കാണാൻ വന്ന ആളിൻ്റെ പേര് ജോസ് എന്നായിരുന്നു. തലയിൽ മുടിയൊന്നും ഇല്ലാത്ത ഒരാളായിരുന്നു, തൊപ്പി വെച്ചിട്ടാണ് വന്നത്. ഇവൾക്ക് ദൂരെ നിന്ന് കണ്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടില്ല. ഇവള് അവളുടെ ആൻറ്റിയോട് പറഞ്ഞു, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഇതാ ഒരു വടുകളവനായിരിക്കണം ഇങ്ങനെയൊക്കെ പറഞ്ഞു ഇവള്. ഇതൊന്നും ആരും കാര്യമായിട്ട് എടുത്തില്ല. ശരി, അവന് നീ വന്ന സ്ഥിതിക്ക് ഒരു ചായ കൊണ്ട് കൊടുക്കെന്ന് പറഞ്ഞ് ചായ കൊടുത്തു വിട്ടു. ചായ കൊടുത്തു വിട്ടപ്പോൾ ഇവളോട് ചോദിച്ച്, നിൻ്റെ പേരെന്താന്ന് ചോദിച്ചു. രഞ്ജു എന്ന് പറഞ്ഞു. അടുത്ത് ചോദിച്ചു, നീ എത്ര വരെ പഠിച്ചിട്ടുണ്ട് എന്ന് ചോദിച്ചു. 8ാം ക്ലാസ് വരെ എന്ന് പറഞ്ഞു. ഇവൾക്ക് എത്രയാ വയസ്സ് എന്ന് ചോദിച്ചു. അപ്പോൾ രാജു മറുപടി പറഞ്ഞു, അവൾക്ക് 18 കഴിഞ്ഞ് 19 തുടങ്ങാൻ പോകുന്നു രാജു മറുപടി പറഞ്ഞു. അപ്പോൾ ആ വന്ന ആള് പറഞ്ഞു, ജോസ് പറഞ്ഞു, അവൾക്ക് എന്നെക്കാളും ഒരുപാട് പ്രായം കുറവല്ലേ, ഈ കല്യാണാലോചന നമുക്ക് തുടർന്ന് കൊണ്ടുപോകണമെന്ന് ചോദിച്ചു. അപ്പോൾ രാജു പറഞ്ഞു, വയസ്സൊന്നും ഒരു വിഷയമുള്ള ഒരു കാര്യമല്ല, അവളെ നന്നായിട്ട് നോക്കിയാൽ മതി എന്ന് രാജു ജോസിനോട് പറയുകയും ചെയ്തു. ജോസ് ശരി ഓക്കെ എന്ന് പറഞ്ഞിട്ട് ജോസ് പോവുകയും കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഇവരുടെ കല്യാണ നിശ്ചയമായി ഉറപ്പിച്ചു.
ഡിസംബർ കല്യാണം കഴിച്ചു കൊടുക്കാന്നുള്ള ഡേറ്റ് ഫിക്സ് ആയപ്പോൾ രാജുവിന്റെ കൂട്ടുകാരനായ ജോസഫ് വന്നിട്ട് പറഞ്ഞു, രാജു, നീ ഒരു കാരണവശാൽ ഈ കുട്ടീനെ അവന് കെട്ടിച്ചു കൊടുക്കരുത്. കാരണം അവൻ ഒരു മോശപ്പെട്ട ഒരാ.